കീമിന്റെ പരീക്ഷയിൽ വീണ്ടും ഇപ്പോൾ കുട്ടികളൊക്കെ വലിയ ആശങ്കയിലൊക്കെയാണ്.
അതെ, അത് ഗവൺമെൻറ് ആകെ ബങ്കിൾ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ വളരെയധികം കൺഫ്യൂഷൻ വിദ്യാർത്ഥികളുടെ ഇടയിലുണ്ടായി. മാത്രമല്ല, ഒരു പരിഷ്കാരം ഗവൺമെൻറ് ആലോചിച്ചിരുന്നു എങ്കിൽ അത് ദിവസങ്ങൾക്ക് മുമ്പ് ആലോചിച്ച് അതിൻ്റെ ഗ്രൗണ്ട് ഒരുക്കി ചെയ്യേണ്ടതായിരുന്നു. അതിന് പകരം കോടതി നടത്തിയ പ്രയോഗം വളരെ കറക്റ്റാണ്. കളി തുടങ്ങിയതിന് ശേഷം കളി നിയമം മാറ്റുക എന്ന് പറഞ്ഞ പോലെ ചെയ്തതിൻ്റെ ഫലം അനുഭവിക്കുന്നത് വിദ്യാർത്ഥികളാണ്. വേണ്ട സ്ഥലത്ത് അഡ്മിഷൻ, വേണ്ട സ്ഥലത്ത് അവരുടെ പ്രീ പ്ലാനിങ്, എല്ലാത്തിനെയും ബാധിക്കുന്ന തരത്തിലുള്ള വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയതിന് ഗവൺമെൻറ്റാണ് ഉത്തരവാദി. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഇതൊക്കെ എത്രയോ കാലമായിട്ട് തീരുമാനം കാത്തു കിടന്ന ഫയല് വച്ച് താമസിപ്പിച്ച് അവസാനം വന്ന് തീരുമാനം, പരിഷ്കാരം വേണോ വേണ്ടേ എന്നുള്ളതല്ല പ്രശ്നം, അത് കൈകാര്യം ചെയ്ത രീതിയാണ് വളരെ മോശമായി പോയത്.
മുൻപ് റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പുതിയ ഈ പുതുക്കം വന്ന സമയത്ത് സ്വാഭാവികമായിട്ട് തഴയപ്പെട്ടു എന്നുള്ളൊരു പരാതി വ്യാപകമായിട്ട് ഉയരുന്നുണ്ട്.
കൺഫ്യൂഷൻ വരും. അതാണ് ഇപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത്. ഈ നോർമലൈസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പരിഷ്കാരം കൊണ്ടുവന്നു, അതൊട്ട് നടന്നതുമില്ല, രണ്ടും കെട്ട നിലയിലായി, രണ്ടു കൂട്ടർക്കും ദോഷമായി. ഇപ്പോൾ പിന്നെ ഒരു വിഭാഗത്തിന് ഗുണമുണ്ട് എങ്കിൽ പോലും പിന്നെ മറുവശത്തിന് അത് വേറെ രീതിയിൽ ബാധിക്കുന്നു. ഈ ഗുണം കിട്ടിയവരും മറ്റവരും എല്ലാവർക്കും കൺഫ്യൂഷനുണ്ട്. ഒക്കെ വെച്ച് താമസിപ്പിച്ച് പ്രോബ്ലം ആക്കി. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതൊക്കെ എത്രയോ കാലമായിട്ടുള്ള, ഇതൊക്കെ ക്വിക്കായിട്ട് തീരുമാനമെടുക്കേണ്ട വിഷയമല്ല. അക്കാഡമിക് ഇയറും കോഴ്സും ഇതൊക്കെ സമയബന്ധിതമായി നടക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഹയർ എഡ്യൂക്കേഷൻ, ഉന്നത വിദ്യാഭ്യാസ രംഗം അല്ലെങ്കിൽ തന്നെ എന്താണ് കാണുന്നത് നമ്മൾ? കേരളത്തിൽ നിന്ന് കുട്ടികൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ഇവിടുന്ന് പഠിക്കുന്ന കുട്ടികൾ ഇവിടുന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അല്ലെങ്കിൽ തന്നെ ഒരു വിഷയം നിലനിൽക്കുന്നുണ്ട്.